കോഴിക്കോട് എലത്തൂരിൽ മകനെ വെട്ടിയ കേസിൽ പിതാവ് അറസ്റ്റിൽ. ജാഫറാണ് അറസ്റ്റിലായത്. മകൻ ജംഷിദിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമീർ സി മുഹമ്മദ് കോഴിക്കോട് എന്ന വിശദാംശങ്ങളുമായി ചേരുന്നു. സമീർ, എന്താണ് സംഭവിച്ചത്? എന്തായിരുന്നു പ്രകോപനം?
സുഹൈൽ, ഇന്ന് സന്ധ്യയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇരുവരും ഇവരുടെ ബന്ധുവീടായിട്ടുള്ള ഈ കുത്തേറ്റ യുവാവിന്റെ ജാഫറിന്റെ എളാപ്പയുടെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. അവിടേക്ക് എത്തിക്കൊണ്ടാണ് ജാഫറിന്റെ പിതാവ് ജംഷിദിന്റെ പിതാവ് ജാഫർ ക്രൂരമായിട്ടുള്ള ഈ കൃത്യം നടത്തിയിരിക്കുന്നത്. ക്രൂരമായി മർദ്ദിച്ചു. ഒപ്പം തന്നെ കത്തി ഉപയോഗിച്ച് വിവിധയിടങ്ങളിൽ കുത്തിയിട്ടുമുണ്ട്. അതിൽ രണ്ടിടങ്ങളിലാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ഒന്ന് കഴുത്തിനോട് ചേർന്ന ഭാഗത്താണ്, അതുപോലെ തന്നെ വയറിനോട് ചേർന്ന ഭാഗത്തും ആഴത്തിലുള്ള മുറിവാണ് ഉള്ളത്. യുവാവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജംഷിദിനെ അത്യാഹിത വിഭാഗത്തിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ടാണ് പിതാവ് ജാഫറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജാഫറിന്റെ കയ്യിൽ നിന്ന് ഈ കത്തിയോടുകൂടി തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മടക്കാൻ കഴിയുന്ന ഒരു പുതിയ സ്റ്റീൽ കത്തി ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അക്രമം നടത്തിയിരിക്കുന്നത്. എന്താണ് ഈ പ്രകോപന കാരണം എന്ന് സംബന്ധിച്ച് പോലീസ് പ്രതിയുമായി ഉള്ള ചോദ്യം ചെയ്യൽ തുടരുകയാണ്.
ശരി, പിതാവിനെ പ്രകോപിപ്പിച്ചത് എന്തെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷെ പിതാവിന്റെ കുത്തേറ്റ് മകൻ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പിതാവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.